കണ്ട ദർശനങ്ങളുടെ ഭാഗമാണ്. ലോകജനസംഖ്യയുടെ മൂന്നിലൊന്നാളുകൾ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച്. ഇവയെല്ലാം അന്ത്യകാലത്തിന്റെ ആരംഭ.
ആത്മാവിനാഴങ്ങളിൽ.
യൂഫ്രട്ടീസ് നദിക്ക് ബൈബിൾ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ബൈബിളിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിലും അവസാന പുസ്തകമായ വെളിപാടിലുമായി നദിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാം. ബൈബിളിലെ പ്രധാന പരാമർശങ്ങൾ. ഏദൻ തോട്ടം. ഉൽപ്പത്തി പുസ്തകത്തിൽ ഏദൻ തോട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാല് നദികളിൽ ഒന്നായി യൂഫ്രട്ടീസിനെ പരാമർശിക്കുന്നു. ഉൽപ്പത്തി നദിയുടെ പ്രാചീനമായ പ്രാധാന്യത്തെയും ഭൂമിശാസ്ത്രപരമായ സ്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. വാഗ്ദത്ത ഭൂമിയുടെ അതിര്. ദൈവം അബ്രാഹാമിന് വാഗ്ദാനം ചെയ്ത ദേശത്തിന്റെ അതിരുകളിലൊന്നായി യൂഫ്രട്ടീസ് നദി വിശേഷിപ്പിക്കപ്പെടുന്നു. മിസ്രയീം നദി തുടങ്ങി യൂഫ്രട്ടീസ് എന്ന മഹാനദി വരെ ഉള്ള ദേശം അദ്ദേഹത്തിന്റെ സന്തതികൾക്ക് നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. ഉൽപ്പത്തി ഇസ്രായേൽ ജനതയുടെ വാഗ്ദത്ത ഭൂമിയുടെ വടക്കേ അതിരായി നദിയെ അടയാളപ്പെടുത്തുന്നു. സാമ്രാജ്യങ്ങളുടെ ഹൃദയഭൂമി. മെസപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും കേന്ദ്രമായിരുന്നു യൂഫ്രട്ടീസ് നദീതടം. ബാബിലോൺ, അസീറിയ എന്നീ ശക്തമായ സാമ്രാജ്യങ്ങൾ ഈ നദിയുടെ തീരത്താണ് വളർന്നുവന്നത്. ബൈബിളിൽ ഈ സാമ്രാജ്യങ്ങളെയും അവയുടെ ഭരണാധികാരികളെയും പരാമർശിക്കുമ്പോൾ യൂഫ്രട്ടീസ് നദിയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഉദാഹരണത്തിന്, യെഹെസ്കേൽ പ്രവാചകൻ തന്റെ ദർശനങ്ങൾ കണ്ടത് കബാർ നദീതീരത്ത് വെച്ചാണ്. യെഹെസ്കേൽ യൂഫ്രട്ടീസ് നദിയുടെ ഒരു കൈവഴിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രവചനാത്മക പ്രാധാന്യം. വെളിപാട് പുസ്തകത്തിൽ യൂഫ്രട്ടീസ് നദിക്ക് പ്രവചനാത്മകമായ പ്രാധാന്യമുണ്ട്. ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ ആറാമത്തെ ദൂതൻ കലശമൊഴിക്കുമ്പോൾ യൂഫ്രട്ടീസ് നദിയിലെ വെള്ളം വറ്റിപ്പോകുമെന്ന് പറയുന്നു. കിഴക്കുനിന്ന് വരുന്ന രാജാക്കന്മാർക്ക് വഴിയൊരുക്കുന്നതിനായാണ് ഇത് സംഭവിക്കുന്നത്. വെളിപാട് ഇത് നദിയുടെ പ്രാധാന്യം ഭൗമിക ചരിത്രത്തിൽ ഒതുങ്ങുന്നില്ലെന്നും ആത്മീയവും പ്രവചനാത്മകവുമായ പ്രാധാന്യമുണ്ടെന്നും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, യൂഫ്രട്ടീസ് നദി ബൈബിളിൽ കേവലം ഒരു ഭൂമിശാസ്ത്രപരമായ അതിരടയാളം മാത്രമല്ല, സൃഷ്ടിയുടെയും ദൈവത്തിന്റെ ഉടമ്പടികളുടെയും സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമനങ്ങളുടെയും ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളുടെയും ഒരു പ്രധാന പ്രതീകമാണ്. യൂഫ്രട്ടീസ് നദി ഉത്ഭവിക്കുന്നത് തുർക്കിയിലെ ടോറസ് പർവ്വതനിരകളിൽ നിന്നാണ്. രണ്ട് പ്രധാന കൈവഴികളായ മുറാത്സു, കാരാസു എന്നിവ ചേർന്നാണ് യൂഫ്രട്ടീസ് നദി രൂപം കൊള്ളുന്നത്. ഈ കൈവഴികൾ തുർക്കിയിലെ ഉയർന്ന പ്രദേശങ്ങളായ അർമേനിയൻ ഹൈലാൻഡ്സിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. തുടർന്ന് ഈ നദി സിറിയയിലൂടെ ഒഴുകി ഇറാഖിലെത്തുന്നു. ഇറാഖിൽ വെച്ച് യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദിയുമായി കൂടിച്ചേർന്ന് ഷാത്ത് അൽ അറബ് എന്നറിയപ്പെടുന്ന നദിയായി മാറുകയും അത് പേർഷ്യൻ ഉൾക്കടലിൽ പതിക്കുകയും ചെയ്യുന്നു. യൂഫ്രട്ടീസ് നദി വറ്റിവരണ്ടു എന്ന വാർത്തകൾ ശരിയാണ്. ആഗോളതാപനം, തുർക്കി, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലെ അണക്കെട്ടുകൾ എന്നിവ കാരണം നദിയിലെ ജലനിരപ്പ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇത് ഈ നദിയെ ആശ്രയിച്ചു കഴിയുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രതിഭാസം ബൈബിളിലെ ചില പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി പലരും ചർച്ച ചെയ്യാറുണ്ട്. വെളിപാട് പുസ്തകത്തിലെ പതിനാറ് പന്ത്രണ്ടാം വാക്യത്തിൽ യൂഫ്രട്ടീസ് നദി വറ്റിവരണ്ട് കിഴക്കുനിന്ന് വരുന്ന രാജാക്കന്മാർക്ക് വഴി ഒരുക്കുമെന്ന ഒരു പ്രവചനമുണ്ട്. ഈ വചനം ഇപ്പോഴത്തെ നദിയുടെ അവസ്ഥയുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കുന്നവരുണ്ട്.
എന്നാൽ ബൈബിളിലെ ഈ പ്രവചനം ഇതിനു മുമ്പും പല ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയൊമ്പതിൽ പേർഷ്യൻ രാജാവായ കോരെശ് ബാബിലോൺ കീഴടക്കുന്നതിന് യൂഫ്രട്ടീസ് നദിയിലെ ജലം വഴി തിരിച്ചുവിട്ടു. ഇത് യെശയ്യാ പ്രവാചകന്റെ പ്രവചനത്തിന്റെ ഒരു പൂർത്തീകരണമായി പല പണ്ഡിതന്മാരും കാണുന്നു. ചുരുക്കത്തിൽ, യൂഫ്രട്ടീസ് നദി വറ്റിവരണ്ടു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ചിലർ ഇതിനെ അന്ത്യകാലത്തിന്റെ ഒരു സൂചനയായി കാണുമ്പോൾ മറ്റു ചിലർ ഇതിനെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും മനുഷ്യനിർമ്മിത കാരണങ്ങളുടെയും ഫലമായി മാത്രം കാണുന്നു. ബൈബിൾ പ്രവചനമനുസരിച്ച് യൂഫ്രട്ടീസ് നദി വറ്റിപ്പോകുന്നത് കിഴക്കുനിന്നുള്ള രാജാക്കന്മാർക്ക് വഴിയൊരുക്കാനാണ്. യഹൂദരുടെ ചരിത്രത്തിൽ പഴയ നിയമത്തിൽ യൂഫ്രട്ടീസ് നദിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇസ്രായേലിലെ ജനങ്ങൾ പലപ്പോഴും ഈ നദി കടന്നിട്ടുണ്ട്. അബ്രഹാമിന്റെ ജന്മദേശമായ ഊർ യൂഫ്രട്ടീസിന്റെ തീരത്തായിരുന്നു. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരങ്ങൾ. ടൈഗ്രീസ്, യൂഫ്രട്ടീസ് നദികൾക്കിടയിലുള്ള ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് മെസൊപ്പൊട്ടേമിയ. സുമേറിയർ, അസീറിയർ, ബാബിലോണിയർ തുടങ്ങിയ പുരാതന സംസ്കാരങ്ങൾ ഈ നദിയുടെ തീരത്താണ് വളർന്നത്. ചരിത്രത്തിൽ ഈ നദി കടന്ന അനേകം രാജാക്കന്മാരുണ്ട്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളുടെ ഹൃദയഭാഗത്താണ് ഈ നദി ഒഴുകുന്നത് എന്നതിനാൽ ഈ പ്രദേശത്തെ പല രാജവംശങ്ങളും നദി കടന്നുള്ള യുദ്ധങ്ങളും യാത്രകളും നടത്തിയിട്ടുണ്ട്. ചരിത്രപരമായി ഈ നദി കടന്ന ചില പ്രധാന രാജാക്കന്മാരെ അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ പടയോട്ടത്തിൽ യൂഫ്രട്ടീസ് നദി ഒരു പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം പേർഷ്യൻ സാമ്രാജ്യത്തിലേക്ക് കടക്കുന്നതിന് ഈ നദി കടന്നിട്ടുണ്ട്. നെബൂഖദ്നേസർ രണ്ടാമൻ. ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ ശക്തനായ ഭരണാധികാരിയായിരുന്നു നെബൂഖദ്നേസർ രണ്ടാമൻ. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് യൂഫ്രട്ടീസ് നദിക്ക് സാമ്രാജ്യത്തിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. സൈറസ് രണ്ടാമൻ. മഹാനായ സൈറസ്. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ സൈറസ് രണ്ടാമൻ ബാബിലോൺ കീഴടക്കുന്നതിനായി യൂഫ്രട്ടീസ് നദി ഒരു തന്ത്രപരമായ മാർഗമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇവർ കൂടാതെ അസീറിയൻ, സുമേറിയൻ, റോമൻ, ഇസ്ലാമിക കാലഘട്ടങ്ങളിലെ അനേകം രാജാക്കന്മാർ യൂഫ്രട്ടീസ് നദിയെ തങ്ങളുടെ സൈനിക നീക്കങ്ങൾക്കും വ്യാപാര ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. അത് അന്ത്യകാലത്ത് യൂഫ്രട്ടീസ് നദി കടന്നുവരുന്ന രാജാക്കന്മാരെക്കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആറാമത്തെ ദൂതൻ തന്റെ കലശം യൂഫ്രട്ടീസ് നദിയിലൊഴിക്കുമ്പോൾ നദിയിലെ വെള്ളം വറ്റിപ്പോകുമെന്നും അത് കിഴക്കുനിന്നുള്ള രാജാക്കന്മാർക്ക് വഴിയൊരുക്കുമെന്നും പറയുന്നു. ഈ കിഴക്കുനിന്നുള്ള രാജാക്കന്മാർ ആരാണെന്ന് ബൈബിളിൽ വ്യക്തമായി പറയുന്നില്ല. വിവിധ വ്യാഖ്യാനങ്ങളുണ്ട്. അക്ഷരീയ വ്യാഖ്യാനം. ഈ രാജാക്കന്മാർ അക്ഷരാർത്ഥത്തിൽ കിഴക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക നേതാക്കളാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. പ്രതീകാത്മക വ്യാഖ്യാനം. ഈ രാജാക്കന്മാർ ദൈവത്തിന്റെ പദ്ധതി നിറവേറ്റാൻ വരുന്ന ശക്തികളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മറ്റു ചിലർ കരുതുന്നു. ബൈബിളിലെ വെളിപാട് പുസ്തകത്തിലാണ് മനുഷ്യരെ മൂന്നിലൊന്നായി കൊന്നൊടുക്കുന്ന ദൂതന്മാർ എന്ന പരാമർശം പ്രധാനമായും കാണുന്നത്. ഈ ദൂതന്മാർ ദൈവത്തിന്റെ ന്യായവിധിയുടെ ഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. ഈ വെളിപാടുകളിൽ നാല് ദൂതന്മാരെ യൂഫ്രട്ടീസ് നദിക്കരയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു നിശ്ചിത സമയത്തിനായിട്ടാണ് അവരെ അവിടെ കാത്തിരുത്തുന്നത്. ആ സമയം വരുമ്പോൾ അവരെ അഴിച്ചുവിടുകയും അവർക്ക് മനുഷ്യരാശിയുടെ മൂന്നിലൊന്നിനെ നശിപ്പിക്കാൻ അധികാരം ലഭിക്കുകയും ചെയ്യും. ഈ ദൂതന്മാർക്ക് കീഴിലുള്ള സൈന്യത്തെക്കുറിച്ച് വെളിപാട് പുസ്തകം വിശദീകരിക്കുന്നുണ്ട്. അവരുടെ കുതിരപ്പടയുടെ എണ്ണം കോടിക്കണക്കിനാണ്. ഈ കുതിരകളുടെ വായിൽ നിന്നും നെഞ്ചിൽ നിന്നും തീയും പുകയും ഗന്ധകവും പുറത്തുവരും. ഇവ ഉപയോഗിച്ച് അവർ മനുഷ്യരെ കൊല്ലുന്നു.
ഈ വിവരണങ്ങൾ യോഹന്നാൻ കണ്ട ദർശനങ്ങളുടെ ഭാഗമാണ്. അവയെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നവരും അതല്ല, ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രതീകാത്മകമായ ചിത്രീകരണങ്ങളായി കാണുന്നവരുമുണ്ട്. ഈ ദർശനങ്ങൾ മനുഷ്യന്റെ പാപങ്ങളുടെയും ദൈവത്തിന്റെ അന്തിമ ന്യായവിധിയുടെയും ഭീകരതയെ സൂചിപ്പിക്കുന്നു. ഇതുവരെ ലഭിച്ച വിവരങ്ങളനുസരിച്ച് യൂഫ്രട്ടീസ് നദി രക്തവർണമായി മാറിയതിന് ശാസ്ത്രീയമായ തെളിവുകളോ റിപ്പോർട്ടുകളോ ഇല്ല. അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ കൂടുതലും സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിക്കുന്ന വ്യാജവാർത്തകളോ തെറ്റിദ്ധാരണകളോ ആണ്. നദികൾ രക്തവർണമായി മാറുന്നതിന് പല കാരണങ്ങളുണ്ടാവാം. ചില നദികളിൽ ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള ധാതുക്കൾ അടിഞ്ഞുകൂടുന്നതുമൂലം വെള്ളത്തിന് ചുവപ്പ് നിറം വരാം. അതുപോലെ ചിലതരം ആൽഗകൾ പെട്ടെന്ന് വളരുന്നതും ആൽഗെ ബ്ലൂം വെള്ളത്തിന്റെ നിറം മാറ്റാൻ കാരണമാകാറുണ്ട്. എന്നാൽ യൂഫ്രട്ടീസ് നദിക്ക് അങ്ങനെയൊരു മാറ്റം സംഭവിച്ചതായി വിശ്വസനീയമായ ഉറവിടങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. യൂഫ്രട്ടീസ് നദി നിലവിൽ നേരിടുന്ന പ്രധാന പ്രശ്നം അതിന്റെ ജലനിരപ്പ് കുറയുന്നതും വറ്റിവരളുന്നതുമാണ്. കാലാവസ്ഥാ വ്യതിയാനം, മഴയുടെ കുറവ്, ഡാമുകൾ നിർമ്മിക്കുന്നത് എന്നിവയാണ് ഇതിന് പ്രധാന കാരണങ്ങൾ. ബൈബിളിന്റെ ചരിത്രപരവും പ്രവചനപരവുമായ പശ്ചാത്തലത്തിൽ യൂഫ്രട്ടീസ് നദിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. യേശുവിന്റെ ജീവിതവുമായി ഇതിന് നേരിട്ടുള്ള ബന്ധമില്ലെങ്കിലും ബൈബിളിലെ പല വാക്യങ്ങളും യൂഫ്രട്ടീസ് നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് യേശുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യൂഫ്രട്ടീസ് നദിയുടെ ബൈബിളിലെ ചില പ്രധാന പരാമർശങ്ങൾ. ഉൽപ്പത്തി പുസ്തകത്തിൽ യൂഫ്രട്ടീസ് നദി ഏദൻ തോട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാല് നദികളിൽ ഒന്നായിട്ടാണ് പരാമർശിക്കപ്പെടുന്നത്. ഇത് മനുഷ്യരാശിയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന ഭൂമിശാസ്ത്രപരമായ അടയാളമായി കണക്കാക്കപ്പെടുന്നു. വാഗ്ദത്ത ദേശത്തിന്റെ അതിര്. അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദത്ത ദേശത്തിന്റെ കിഴക്കേ അതിരായി യൂഫ്രട്ടീസ് നദി പലപ്പോഴും ബൈബിളിൽ പരാമർശിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, ഉൽപ്പത്തിത ദൈവത്തിന്റെ ഉടമ്പടിയെയും വാഗ്ദാനങ്ങളെയും സൂചിപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ യേശുവിന്റെ രണ്ടാം വരവിനെയും ലോകാവസാനത്തെയും കുറിച്ചുള്ള പ്രവചനങ്ങളിൽ യൂഫ്രട്ടീസ് നദിക്ക് നിർണായകമായ ഒരു പങ്കുണ്ട്. വെളിപാട് പുസ്തകം ആറാമത്തെ ദൂതൻ തന്റെ കലശം യൂഫ്രട്ടീസ് നദിയിൽ ഒഴിക്കുകയും കിഴക്കുനിന്നുള്ള രാജാക്കന്മാർക്ക് വഴിയൊരുക്കുന്നതിനായി നദിയിലെ വെള്ളം വറ്റിപ്പോകുമെന്നും പറയുന്നു. ഇത് അന്ത്യകാല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന പ്രവചനമായി കണക്കാക്കപ്പെടുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം അർമഗെദ്ദോൻ യുദ്ധവും തുടർന്ന് യേശുവിന്റെ രണ്ടാം വരവും നടക്കുമെന്നാണ് ഈ ഭാഗം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് യൂഫ്രട്ടീസ് നദി യേശുവിന്റെ ഭൂമിയിലെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും ബൈബിളിലെ ദൈവത്തിന്റെ പദ്ധതികളിലും പ്രത്യേകിച്ച് ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളിലും യൂഫ്രട്ടീസ് നദിക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. ഈ പ്രവചനങ്ങൾ യേശുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രത്യാശയെയും പ്രതീക്ഷയെയും സൂചിപ്പിക്കുന്നു.